ടെർമറിക് അഥവാ മഞ്ഞൾ. വൈവിധ്യമാർന്ന ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ് കുർക്കുമ ലോങ്ക. മഞ്ഞളിലടങ്ങിയ കുർക്കുമിനോയിഡ് എന്ന സംയുക്തമാണ് ഇതിൻ്റെ ആരോഗ്യത്തിനു പിന്നിൽ. മഞ്ഞൾ അതിൻ്റെ തിളക്കമുള്ള മഞ്ഞ നിറത്തിനും ആരോഗ്യപരമായ ഗുണങ്ങൾക്കും പേരുകേട്ട സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം. Anti inflammatory properties. മഞ്ഞളിലെ സജീവ സംയുക്തമായ കുർക്കുമിൻ ശക്തമായൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുള്ള ഒന്നാണ്. ഇത് ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ടാമതായി, മഞ്ഞൾ ശരീരത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ശേഷി വർദ്ധിപ്പിക്കുന്നു. വാർദ്ധക്യത്തിൽ നിരവധി രോഗങ്ങൾക്ക് പിന്നിലും ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിൽ നഷ്ടപ്പെടുന്നതാണ്. ഇതിൽ ഫ്രീ റാഡിക്കൽസ് ഉൾപ്പെടുന്നു. ഉയർന്ന പ്രതിവർത്തനശേഷിയുള്ള തന്മാത്രകൾ ക്യാൻസർ ഉണ്ടാക്കുന്ന കോശങ്ങളെയും നാശമാക്കുന്നു. അതുപോലെ കുർക്കുമിൻ അതിൻ്റെ രാസഘടന കാരണം ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ കഴിയുന്ന ഒരു ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മറ്റൊന്ന്, കുർക്കുമിൻ തലച്ചോറിലെ കോശങ്ങളുടെ വളർച്ചയെ വർദ്ധിപ്പിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. വീക്കം, ഓക്സീകരണം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നതിനാൽ ഹൃദ്രോഗ സാധ്യത കുറയുന്നു. അടുത്തതായി ക്യാൻസർ തടയാൻ സഹായിക്കുന്നു. ക്യാൻസർ കോസിംഗ് കോശങ്ങളെ തടയാനും ആൻജിയോജെനിസിസ് തടയാനും മെറ്റാസ്റ്റാസിസ് കുറയ്ക്കാനും സഹായിക്കുന്നു. മാത്രമല്ല വിഷാദ രോഗവും കുറയ്ക്കുന്നു. തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറട്ടോണിൻ, ഡോപ്പമിൻ എന്നിവ വർദ്ധിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും തലച്ചോറിൻ്റെ പ്ലാസ്റ്റിസിറ്റി കൂട്ടുകയും ചെയ്യുന്നു. അതിനാൽ വിഷാദരോഗത്തെ ചെറുക്കാൻ സഹായിക്കുന്നു. മറ്റൊന്ന്, കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തധമനികൾക്ക് സംരക്ഷണമേകാനും സഹായിക്കുന്നു. അതുപോലെ മഞ്ഞൾ ആമാശയത്തിലെ ഗ്യാസ്ട്രിക് മ്യൂസിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിനാൽ ദഹന അസ്വസ്ഥതകൾക്ക് ശമനം നൽകുന്നു. അടുത്തതായി ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും അൽഷിമേഴ്സ് രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ പ്രാണികൾ കടിച്ചാലുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാനും കടിയേറ്റ ഭാഗത്ത് മഞ്ഞൾ പുരട്ടാവുന്നതാണ്. സൗന്ദര്യ സംരക്ഷണത്തിനും മഞ്ഞൾ ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങൾ നല്ല വശങ്ങളാണ് മഞ്ഞളിൻ്റെ. എന്നാൽ നല്ല വശങ്ങൾ അറിയുന്നതിനോടൊപ്പം തന്നെ ദൂഷ്യഫലങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെന്തെല്ലാമെന്ന് നോക്കാം. ഭക്ഷണത്തിൽ മഞ്ഞൾ സാധാരണയായി ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണ്. എന്നാൽ അവയുടെ സപ്ലിമെൻറ്റുകൾ കഴിക്കുമ്പോൾ പ്രമേഹം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, രക്തം നേർപ്പിക്കുന്ന വാർഫാറിൻ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഇത് ഉപയോഗിക്കുന്നത് അപകടമാണ്. കാരണം സത്ത് രൂപത്തിലുള്ള കുർക്കുമിൻ ഇതിലടങ്ങിയിരിക്കുന്നു എന്നതിനാൽ ജാഗ്രത പുലർത്തണം. അതുപോലെ മഞ്ഞളിൽ ഓക്സലേറ്റുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ വൃക്കരോഗബാധിതരിൽ കല്ലുകൾ ഉണ്ടാവാനും സാധ്യത കൂടുന്നു. ഇത്രയുമാണ് മഞ്ഞളിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. നെക്സ്റ്റ് വീഡിയോ ഉടനെ വരുന്നതാണ്.